2024 മെയ് 1-ന് വ്യാഴം രാശി മാറുമ്പോൾ തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്രഅര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലമാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞ നക്ഷത്രങ്ങളുടെ 8-ൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. 8 എന്നുള്ളത് അനിഷ്ടസ്ഥാനമാണ് വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം. വ്യാഴം ധനകാരകനാണ്, കുടുംബഭദ്രത തരുന്ന ആളാണ്, മേന്മ തരുന്ന ആളാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഈ അനിഷ്ട സ്ഥാന സ്ഥിതി വരുന്നത് കൊണ്ട് വ്യാഴം ദോഷഫലങ്ങളാണ് തരുന്നത്. അതായത് കുടുംബഭദ്രതയ്ക്ക് കോട്ടം തട്ടും, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അനാവശ്യ തെറ്റിദ്ധാരണകൾ രൂപപ്പെടും. അതുവഴി അവർ തമ്മിലുള്ള കുടുംബഭദ്രതയ്ക്ക് കോട്ടം തട്ടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ ആ എഗ്രിമെന്റ് കാര്യങ്ങൾ, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഇവയൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ധനപരമായിട്ടുള്ള മോശപ്പെട്ട ഒരവസ്ഥ വന്നുപെടും, ധനനഷ്ടം ഉണ്ടാകാം, ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ ചെക്കപ്പും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ സന്താനങ്ങൾ, ഭാര്യ, ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ഇവർക്കൊക്കെ മേന്മ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ മേന്മയുണ്ടാകാം. സന്താനങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ജോലി വഴി അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പക്ഷേ സഹോദരങ്ങൾ എതിരാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളൊക്കെ എതിരായിട്ട് വന്നിട്ട് നമുക്ക് മോശം കാലഘട്ടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇളയ സഹോദരങ്ങൾ ശത്രുസ്ഥാനത്ത് വരാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബന്ധുക്കളുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അയൽക്കാരുമായിട്ടും നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ യാത്രകൾ ചെയ്ത് അതുവഴി സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്നാൽ മാതാവ്, കുടുംബം, ഭൂമി, കെട്ടിടം, വാഹനം, കൃഷി ഇവയ്ക്കൊക്കെ തൃപ്തിപരമായ കാലഘട്ടമാണ്. അതായത് പുതുതായിട്ടൊരു കെട്ടിടം നിർമ്മിക്കാനായിട്ടുള്ള നൂതന ഗൃഹനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്ന ചിലപ്പോൾ കെട്ടിട നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കും. സ്വല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ ശാന്തമായ ഒരു ഗൃഹാന്തരീക്ഷം നമുക്ക് പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മത്സര പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലിയിലിരിക്കുന്ന സന്താനങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോലിയിലുള്ള ഭാര്യമാർക്കും ഒക്കെ മേലധികാരികളിൽ നിന്നൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രശംസകളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സ്വന്തം ജാതകവശാലല്ല ചാരവശാൽ ഗോചരവശാല് സ്വന്തം സമയം മോശമാണ്. എങ്കിൽ പോലും ഈ സന്താനങ്ങൾക്കും ഭാര്യയ്ക്കും ഒക്കെ മേന്മ ഉള്ളതുകൊണ്ട് താരതമ്യേന നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ യാതൊരു കാരണവശാലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുകയായിരിക്കും ബുദ്ധി. സഹോദരങ്ങളുമായിട്ട് കൂട്ടുചേർന്ന് തൽക്കാലം ഒരു പരിപാടികളും ആസൂത്രണം ചെയ്യരുത്. അതുപോലെ തന്നെ കുടുംബപരമായ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ പോലും നമ്മൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ശത്രുക്കള് പ്രബലരാവുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് വിവാദങ്ങളിലോ വാക്ക് തർക്കങ്ങളിലോ ചെന്ന് ഇടപെടാതെ ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ പതിവായി പോവുക, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ പോവാൻ ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ശ്രീകൃഷ്ണന് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് ദൈവാധീനം വരുത്തിയാൽ സാമാന്യേന ഈ ദോഷഫലങ്ങളെ ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമസ്തേ.